ഹായ്, ഞാൻ നെജി. അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ മദർ പ്ലാന്റുകളൊക്കെ എത്ര വർഷം ഏജായ ചെടിയാണ്, മദർ പ്ലാന്റുകളൊക്കെ സെയിലിനുണ്ടോയെന്നും പിന്നെ അതുപോലെ നമ്മുടെ മദർ പ്ലാന്റിൻ്റെ പോലെ തന്നെ വലിയ വലിയ സ്റ്റെമ്മാവണ ചെടികളും നിറച്ച് പൂക്കൊലകളുണ്ടാവണ ഫ്ലവറിങ് ഒക്കെയാണ് ഒരുപാട് ആളുകൾ സെയിൽ ചെയ്യുമ്പം നമ്മളോട് എൻക്വയറീസിൽ ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ മദർ പ്ലാന്റ്സുകളൊക്കെ ആദ്യം ഒന്ന് കാണിക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ ഗ്രോത്ത് ഒന്നും ഇല്ലാത്ത പ്ലാന്റ്സൊക്കെയാണ് എന്നുണ്ടെങ്കിലും അപ്പോൾ ഇതൊക്കെ നമുക്ക് പോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള രണ്ട് മദർ പ്ലാന്റുകളാണ്. അപ്പോൾ അതൊക്കെ എന്തോ ഡാമേജ് വന്ന് ഈ ഒരു സ്റ്റെമ്മ് മാത്രം നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ബാക്കിയുള്ള സ്റ്റെമ്മുകളൊക്കെ റൂട്ട്സൊക്കെ ഡെഡായി കിടക്കുന്നുണ്ട്. ഇത് രണ്ടും നമുക്കൊന്ന് പോട്ട് ചെയ്ത് റീപോർട്ട് ചെയ്ത് സെറ്റ് ചെയ്യും വേണം കേട്ടോ. അപ്പോൾ ഈ ഒരു മദർ പ്ലാന്റിലുള്ള സ്റ്റെമ്മിൻ്റെ ഒക്കെ വലുപ്പം കണ്ടോ, വലിയ വലിയ സ്റ്റെമ്മുകളാണ്. ഇത് ഞാനൊരു പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടിലാണ് പോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതൊക്കെ എത്ര വർഷം ഏജായ ചെടിയാന്ന് ചോദിക്കാറുണ്ട്. ഏകദേശം ഒരു 6 വർഷമായിട്ടുള്ള പ്ലാന്റുകളാട്ടോ അതൊക്കെ. അപ്പോൾ ഇതൊന്നും ഞാൻ റീപോർട്ട് ചെയ്തിട്ടില്ല, അന്ന് മുതൽ സ്പ്ലിറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഈ ഒരു മദർ പ്ലാന്റ്സ് ഒക്കെ അതുപോലെ നിർത്തിയേക്കാണ്. അപ്പോഴേ നമുക്ക് നിറയെ പൂക്കൾ ഉണ്ടാവുള്ളൂ. സ്പ്ലിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് പിന്നെയും പൂക്കൾ വിരിയാനും പിന്നെ അതുപോലെ വിരിഞ്ഞ പൂക്കളിലൊക്കെ നമുക്ക് ഫ്ലവറിങ്ങിൻ്റെ എണ്ണം കുറയാനൊക്കെ ഉള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഈ ഒരു മദർ പ്ലാന്റൊക്കെ ഞാൻ അതുപോലെ തന്നെ എപ്പം നമുക്ക് ചട്ടി പൊട്ടിയും റീപോർട്ട് ചെയ്യുമ്പോഴും അതേപോലെ തന്നെ സ്പ്ലിറ്റ് ചെയ്യാതെ അതിലങ്ങോട്ട് തന്നെ സെറ്റ് ചെയ്ത് വെക്കലാട്ടോ. അപ്പോൾ ഇതൊക്കെ വലിയ വലിയ സ്റ്റെമ്മായതുകൊണ്ട് തന്നെ കാറ്റത്തൊക്കെ മറിഞ്ഞ് വീഴണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുപോലെ കെട്ടിക്കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഈ ഒരു സ്റ്റെമ്മുകളും പിന്നെ അതുപോലെ കണ്ടോ നല്ല വലിയ വലിയ ബിഗ് സ്റ്റെമ്മുകളാണ്. പിന്നെ അതുപോലെ തന്നെ നല്ല ലെങ്ത്തുള്ള ചെടികളും ആയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഓർക്കിഡ് ചെടികൾ രണ്ടും മൂന്നും സ്റ്റെമ്മൊക്കെ ആകുമ്പോൾ തന്നെ കട്ട് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് പുതിയ പുതിയ ചെടികളാക്കാതിരിക്കുക. കുറച്ച് ചെടികളൊക്കെ ഇതുപോലെ മദർ പ്ലാന്റ് ആക്കി നിർത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരുപാട് ഇതിൽ നിന്ന് തന്നെ നമുക്ക് കിക്കീസുകൾ ഉണ്ടായി കിട്ടും. അപ്പോൾ ഇതൊക്കെ കണ്ടോ, ഈ ഒരു ഇല കൊഴിഞ്ഞിട്ടുള്ള സ്റ്റെമ്മിൽ നിന്ന് തന്നെ നമുക്ക് ഒരേ ടൈമിൽ മൂന്നും നാലും കിക്കീസുകൾ ഉണ്ടായി കിട്ടും. ഇതിൻ്റെ നമ്മുടെ ആ ഒരു യെല്ലോ ഉണ്ട്, ഏത് ടൈമിലും നമുക്ക് നിറച്ച് പൂക്കളുണ്ടാവണം. ആ ഒരു കൊന്നപ്പൂവിൻ്റെ ഫ്ലവർ ഉള്ളതിൻ്റെ സീഡിങ്സ് ഒരുപാട് ആളുകൾ ചോദിക്കണ ഒരു ഫ്ലവർ കേട്ടോ. അപ്പോൾ ഇത് ഏത് ടൈമിലും നമുക്ക് പൂക്കളുണ്ടാവും. ഇതൊക്കെ നമ്മുടെ മദർ പ്ലാന്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് ടൈമിലും പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. അപ്പം ഞാനത് ഇതിൽ കെട്ടി കൊടുത്തിട്ടുള്ളതാണ്. അതൊന്ന് കെട്ടയച്ചിട്ട് ഞാൻ നിങ്ങളതിൻ്റെ പ്ലാന്റ്സിൻ്റെ വലുപ്പം ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
നമ്മളെ ഗ്രീൻ കളറുള്ള യെല്ലോ കളർ ഷെയ്ഡുള്ളൊരു ഫ്ലവറാട്ടോ. നമ്മുടെ കൊന്നപ്പൂവിൻ്റെ കളറുള്ള നിറച്ച് കൊല കൊലായിട്ട് നിറയെ പൂക്കളുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റ് ആണിത്. ഇതിപ്പോൾ ഞാൻ അന്ന് ഇങ്ങോട്ട് കയറ്റി വെച്ചു കേട്ടോ. ഇപ്പോൾ കണ്ടോ, അത് ഏത് ടൈമിലും നമുക്ക് കാറ്റത്തൊക്കെ ഇങ്ങനെ മറിഞ്ഞു വീണുകൊണ്ട് തന്നെ ഞാൻ സ്റ്റെമ്മുകളൊക്കെ കൂട്ടിപ്പിടിച്ച് കെട്ടി വെക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ വലിയ സ്റ്റെമ്മുകളാണ്. പിന്നെ ഉണ്ടായിട്ടുള്ള സ്റ്റെമ്മിൽ തന്നെ ഈ ഒരു ഫ്ലവറിങ് ബഡിലെങ്കിൽ നമുക്ക് ഒരേ ടൈമിൽ 25 ബഡ്ഡുകളൊക്കെ ഒരേ ടൈമിൽ ഉണ്ടാവും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല കൊല കുത്തിയിട്ടുള്ള നിറച്ച് കൊല കൊലായിട്ടുള്ള പൂക്കളുണ്ടാവുക. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഏകദേശം ഈ ഒരു പോട്ടിനൊക്കെ ക്രാക്ക് വീഴോളം ഇതിൽ തന്നെ നമുക്കിത് സെറ്റ് ചെയ്ത് വെക്കാനാണ് വിചാരിച്ചിട്ടുള്ളത്. ക്രാക്ക് വീഴുമ്പോൾ നമുക്കിത് ഈ ഒരു പോട്ടൊക്കെ മാറ്റി നമുക്ക് റീപോട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് ഇത് ഇതുപോലെ തന്നെ ഇവിടെ വെച്ച് കൊടുക്കാൻ തന്നെ വെച്ചിട്ടുള്ളത്. ഇതൊക്കെ ആവശ്യത്തിന് നല്ല ഹെൽത്തുള്ള പ്ലാന്റും അതുപോലെ ഫ്ലവറിങ്ങിൻ്റെ ബഡ്ഡും പിന്നെ അതുപോലെ ഒരുപാട് പുതിയ പുതിയ സ്റ്റെമ്മിൽ വന്നിട്ടുള്ള ബഡ്ഡുകളും വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പ്ലാന്റ്സൊക്കെ നല്ല ഹെൽത്തിയാണ്. ഈ ഒരു മഴ ടൈമിലാണ് നമുക്കിതുപോലുള്ള പ്ലാന്റുകളൊക്കെ റീപ്പോർട്ട് ചെയ്യാൻ പറ്റിയൊരു ടൈം കേട്ടോ. ഈ ഒരു പ്ലാന്റ് കണ്ടോ, ഇതിപ്പോൾ ഞാൻ ഒന്നും കൂടെ അടർത്തി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതന്ന് നമ്മൾ പോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓടിൻ്റെ കഷ്ണമൊക്കെ അതിലൊക്കെ ഫംഗസ് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്കിത് ഈ പോട്ടിംഗ് മീഡിയൊക്കെ ഒന്ന് മാറ്റി കൊടുത്ത് ആ ചട്ടിയൊക്കെ നന്നായിട്ട് തന്നെ ചകിരി ഞാൻ ഈ ചട്ടിയിൽ തന്നെ പോട്ട് ചെയ്യാനാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പോട്ടിംഗ് മീഡിയൊക്കെ ഒന്ന് മാറ്റി നമുക്ക് ഈ റൂട്ട് ഭാഗം ഇതുപോലെ തന്നെ നിർത്താം. നമ്മളെ ചെടിക്ക് ഒരു ഇളക്കം തട്ടാതെ തന്നെ നമുക്ക്, ഞാനിതൊന്ന് സ്പ്ലിറ്റ് ചെയ്യണമൊന്നുമില്ല, ജസ്റ്റ് ഇതുപോലെ തന്നെ പോട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു പോട്ടിൻ്റെ അടിഭാഗമൊക്കെ കണ്ടോ, ഇതൊക്കെ നന്നായിട്ട് തന്നെ നമുക്കൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഈ പോട്ടിൽ നിന്ന് ആ പ്ലാന്റ് പറിച്ചെടുത്തേക്ക് ഇതിൻ്റെ അടിഭാഗമൊക്കെ ഡെഡായി പോയിട്ടുണ്ട്. ഇതും നമുക്കതുപോലെ തന്നെ പോട്ടിംഗ് മീഡിയൊക്കെ കളഞ്ഞതിന് ശേഷം ഈ ഒരു പോട്ടും നന്നായിട്ടൊന്ന് കഴുകി ഒഴിവാക്കിയിട്ടുള്ള നമ്മളാ ഒരു പോട്ടിംഗ് മീഡിയത്തിൽ കണ്ട ഒച്ചുകളുണ്ട്, വലിയ വലിയ ഒച്ചുകൾ തന്നെ ഉണ്ട്. പിന്നെ അതുപോലെ ഒത്തിരി കുഞ്ഞു ഒച്ചുകളും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സൊക്കെ ഇപ്പോൾ ഇങ്ങനെ ഡാമേജ് ആയിട്ടുണ്ടാവുമെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഒരു ഹെൽത്തി അല്ലാത്ത പ്ലാന്റ്സൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിലും നമുക്കതൊക്കെ ഇതേപോലെ പോട്ടിംഗ് മീഡിയം ഒഴിവാക്കി നമുക്കൊന്ന് രണ്ടാമത് റീപോർട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതുണ്ട് ഒച്ചിൻ്റെ ഒക്കെ ഷെല്ലടക്കമുണ്ട്. നമുക്ക് ആ പഴയ റൂട്ട്സൊക്കെ നന്നായിട്ട് തന്നെ വെള്ളം ഒഴിച്ച് കഴുകി വാഷ് ചെയ്തെടുക്കണുണ്ട് കേട്ടോ.
ആ പോട്ടും അതേപോലെ നന്നായിട്ട് തന്നെ ചകിരിയൊക്കെ വെച്ച് വരുത്തിയിട്ട് തന്നെയാണ് ആ ഡെഡ് റൂട്ടുകളൊക്കെ അതിൽ നിന്ന് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതേപോലെ മണ്ണിൻ്റെ ആ ഒരു പോട്ടിൽ തന്നെയാണ് ഞാൻ റീപ്പോർട്ട് ചെയ്ത് വെക്കുന്നത് കേട്ടോ. ഇതിൻ്റെ അടിയിലൊരു ഹോൾ ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഹോൾ ചെയ്ത് വെച്ച് കൊടുത്തു. പിന്നെ എപ്പോഴും നമുക്ക് ഓർക്കിഡ് പോട്ട് ചെയ്തെടുക്കാൻ ഇതുപോലെ ചാർക്കോളിൻ്റെ ഈ ഒരു മീഡിയം ഉണ്ടല്ലോ, അത് അടിയിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് നന്നായിട്ട് വെള്ളമൊക്കെ വാർന്നു പോകാൻ നല്ലതാണ്. പിന്നെ ഈ ഒരു പ്ലാന്റ്സ് ഒന്നും കൂടി സാഫിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് മുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ, സാഫിൻ്റെ വെള്ളത്തിൽ. അതിൻ്റെ ശേഷം ഇതിൻ്റെ ഈ ഒരു അടിഭാഗം ഉണ്ടല്ലോ, ഈ ഒരു അടിഭാഗം ഇതുപോലുള്ള പഞ്ഞൊക്കെ വെച്ച് ജസ്റ്റ് എയർ സർക്കുലേഷൻ കിട്ടണ ഒരു പോട്ടിങ് മീഡിയത്തിൽ ഇതൊന്ന് ജസ്റ്റ് ഇതൊന്ന് ഇങ്ങനെ പൊതിഞ്ഞ് വെക്കുക. പൊതിഞ്ഞ് വെച്ചതിൻ്റെ ശേഷം കേട്ടോ, ബാക്ക് സൈഡിലും ഒന്ന് പൊതിഞ്ഞെടുത്തതിൻ്റെ ശേഷമാണ് നമുക്ക് റീപോർട്ട് ചെയ്തെടുക്കുന്നത്. അടിപോലെ ഇതിൽ ഒരു ലെയർ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ഇതേപോലെ നാര് കളഞ്ഞിട്ടുള്ള ചകിരി തുപ്പാട്ടോ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ചകിരി വെച്ചിട്ട് തന്നെ ആദ്യം ഇതൊന്നിങ്ങനെ ടൈറ്റ് ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു മൂട് ഭാഗം ഇളക്കം തട്ടാത്ത രീതിക്ക് കുറച്ച് ഓടിൻ്റെ കഷ്ണം കൂടി ഇട്ടിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അടിഭാഗം നമ്മൾ ചാർക്കോൾ ഇട്ടു, അതിൻ്റെ മേലെ ഈ ഒരു റൂട്ട് ഭാഗമൊക്കെ പൊതിയാൻ വേണ്ടിയിട്ട് ആ ചകിരിയുടെ തുപ്പും വെച്ചിട്ട് ഇനി നമുക്ക് ഓടിൻ്റെ കഷ്ണം വെച്ചിട്ട് ജസ്റ്റ് ഈ ഒരു മൂട് ഭാഗം ഇളക്കം തട്ടാതിരിക്കാനുള്ള ഒരു ടൈറ്റ് കൊടുക്കുക കേട്ടോ. ഓടിൻ്റെ ഭാഗം വെച്ച് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലുള്ള മദർ പ്ലാന്റുകളൊക്കെ സ്പ്ലിറ്റ് ചെയ്തിട്ട് പുതിയ പുതിയ ചെടികളാക്കിയെടുക്കാം. പക്ഷെ ഞാനതൊന്ന് സ്പ്ലിറ്റ് ചെയ്യണില്ല, ജസ്റ്റ് ഈ പ്ലാന്റും ഇതുപോലെ തന്നെ പോട്ട് ചെയ്തെടുക്കുന്നത്. അടിയിൽ കുറച്ച് ചാർക്കോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ പിന്നെ റൂട്ട്സൊക്കെ ഡാമേജ് ആയിട്ടുണ്ടല്ലോ. ഈ ഒരു ഓർക്കിഡിൻ്റെ അടിഭാഗമൊക്കെ ഡാമേജ് ആയിട്ട് ഡെഡായി പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് നന്നായിട്ട് സാഫിലൊന്ന് മുക്കിയെടുത്തതിന് ശേഷം പിന്നെ ഈ ഒരു പോട്ടിൻ്റെ അടിഭാഗം ചാർക്കോൾ ഇട്ടിട്ടുണ്ട്. ഈ ഒരു ചകിരി വെച്ച് ജസ്റ്റ് ഇതിൻ്റെ മൂട് ഭാഗം ഒന്ന് ഇങ്ങോട്ട് പൊതിഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഡെഡായി പോകണം, ജസ്റ്റ് ഇതിൽ വെച്ച് നമുക്ക് കുത്തി കൊടുക്കാം. പിന്നെ ഈ ഒരു ഭാഗം അങ്ങനെ മൂട് ഭാഗം പൊതിഞ്ഞതിൻ്റെ ശേഷം ചുറ്റുപുറം നമുക്ക് ഓടിൻ്റെ പീസ് വെച്ച് ചെടി ടൈറ്റാക്കി കൊടുക്കാം കേട്ടോ. ഇനി അതിൽ നിന്ന് കിട്ടിയിട്ടുള്ള കിക്കീസാണ് അതൊക്കെ. നമുക്ക് ഇവിടെയൊക്കെ ഡാമേജ് ആയിട്ടുണ്ട്. സാഫ് വെച്ച് പേസ്റ്റ് ചെയ്ത് വേറെ ചെടിയിൽ കെട്ടിക്കൊടുത്തിട്ട് പുതിയ പുതിയ പ്ലാന്റ്സ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പോട്ടിങ് കഴിഞ്ഞു. ഓടിൻ്റെ കഷ്ണം വെച്ചിട്ട് ജസ്റ്റ് ഇതൊന്ന് ഇങ്ങനെ ടൈറ്റാക്കി കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഇതുപോലത്തെയൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.